D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പി എം കിസാന്റെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപ ഇപ്പോൾ വിതരണം ചെയ്തു കഴിഞ്ഞു. എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് തിങ്കളാഴ്ച മുതൽ തുകയുടെ വിതരണം ആരംഭിച്ചിരുന്നു. എന്നാൽ പി എം കിസാൻ ഗുണഭോക്താക്കൾക്കും കർഷകർക്കുമെല്ലാം ഈ ആനുകൂല്യം മാത്രമല്ല, മറ്റാനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും അവസരമുണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതലാണ് ആരംഭിച്ചത്. ഭൂരിഭാഗം പേർക്കും ഇതിനോടകം തന്നെ അക്കൗണ്ടിൽ തുക എത്തിക്കഴിഞ്ഞു. ഇതോടെ പത്തൊൻപത് ഗഡുക്കളിലായി മുപ്പത്തി എണ്ണായിരം രൂപയാണ് പി എം കിസാൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഉടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി. കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്ന കർഷകർക്കും അതോടൊപ്പം കൃഷിഭൂമി സ്വന്തമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമില്ലാത്ത കർഷകരുമെല്ലാം സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് സംസ്ഥാന കാർഷിക വകുപ്പിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ടായിരുന്നു. നിലവിൽ ഒരുപാട് കർഷകർ ഈ കതിർ ആപ്പ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സമയം ഇപ്പോൾ ഇതിനുവേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ കർഷകരും കതിർ ആപ്പിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രധാന അറിയിപ്പ് കൂടി എത്തിയിട്ടുണ്ട്. എത്രയും വേഗം തന്നെ കർഷകർ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യുക, അല്ലെങ്കിൽ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി സംസ്ഥാന സർക്കാർ ഇതിന്റെ ഭാഗമായി നൽകുന്നുണ്ട്. ഇതുമാത്രമല്ല, സംസ്ഥാനത്തുടനീളമുള്ള എല്ലാ കൃഷിഭവൻ പരിധിയിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും അതോടൊപ്പം മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയുമൊക്കെ ഇത്തരത്തിൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള അറിയിപ്പുകൾ ഇപ്പോൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ സംവിധാനം ഒരുക്കിയതായി അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്നോ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. കാർഷിക വകുപ്പ് വികസിപ്പിച്ചെടുത്ത സംസ്ഥാന കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ആപ്ലിക്കേഷനാണ് കതിർ ആപ്പ്. ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കർഷകർക്ക് ഒട്ടേറെ സേവനങ്ങൾ ഓൺലൈനായി ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കർഷകർക്ക് വിള ഇൻഷുറൻസ് പരിരക്ഷകൾക്ക് വേണ്ടി അപേക്ഷിക്കുവാനും അതോടൊപ്പം വിളനാശം സംഭവിക്കുമ്പോൾ അതിനുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കൽ, അതോടൊപ്പം പി എം കിസാൻ നിധിയുടെ രണ്ടായിരം രൂപ പോലുള്ള പദ്ധതികളുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ടവ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഇതൊരു പ്രധാന രേഖയായി മാറ്റപ്പെടുകയാണ്. കതിർ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ഫാർമർ I D create ആകുന്നുണ്ട്. ഓരോ കർഷകനെയും തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഒരു ഏകീകൃത സംവിധാനമാണിത്. അതിനാൽ തന്നെ തുടർന്ന് ഏത് രീതിയിലുള്ള കാർഷിക ആവശ്യങ്ങൾക്കും കർഷകർ ഈ രജിസ്ട്രേഷൻ നമ്പർ നൽകിയാൽ മതിയാകും. നമ്മുടെ കൃഷിഭൂമി വിവരങ്ങളും മറ്റു ഡീറ്റെയിൽസും കൊടുത്തതിനു ശേഷം ഫാർമേഴ്സ് I D, അതായത് ഒരു I D card generate ചെയ്യുന്ന സംവിധാനമുണ്ട്. ആ റിക്വസ്റ്റ് നമ്മുടെ കൃഷിഭവനിലേക്ക് എത്തിച്ചേരുകയും ഉദ്യോഗസ്ഥർ ഇത് വെരിഫിക്കേഷൻ ചെയ്യുകയും ഏറ്റവും ഒടുവിൽ ഇത് നമുക്ക് അപ്രൂവ് ആകുമ്പോൾ ഈ I D card ജനറേറ്റായി നൽകുന്നതുമായിരിക്കും.
ഭാവിയിൽ കൃഷിയുള്ള ആൾ എന്ന രീതിയിൽ ഇതൊരു പ്രധാന തിരിച്ചറിയൽ രേഖയായി മാറ്റപ്പെടുക കൂടി ചെയ്യും. കതിർ ആപ്പ് രജിസ്ട്രേഷന് വേണ്ടി കൃഷിഭൂമി സംബന്ധിച്ച കരമടച്ച രസീത്, കർഷകന്റെ Aadhaar card, bank account details, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, കർഷകന്റെ ഫോട്ടോ തുടങ്ങിയ രേഖകളാണ് പ്രധാനമായും വേണ്ടത്. ഒരു വീട്ടിൽ ഒന്നിലധികം ആളുകൾക്ക് വ്യത്യസ്ത കൃഷിഭൂമി ഉണ്ടെങ്കിൽ അവരെല്ലാം തന്നെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. ഇതോടൊപ്പം പി എം കിസാന്റെ രണ്ടായിരം രൂപ എത്തിച്ചേർന്നവർക്കും അതോടൊപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കേന്ദ്ര സർക്കാരിന്റെ മൂവായിരം രൂപ വീതം പ്രതിമാസം പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനും സാധിക്കും. ഒരു വീട്ടിൽ നിന്ന് ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിക്കാം. അറുപതാം വയസ്സ് മുതൽ എല്ലാ മാസവും മൂവായിരം രൂപ വീതം അക്കൗണ്ടുകളിലേക്ക് ഇതുവഴി എത്തിച്ചേരും. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഈ ധനസഹായം എത്തുന്നത്. ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പർ, നോമിനിയുടെ വിവരങ്ങൾ എന്നിവയാണ് പ്രധാന രേഖകൾ. കിസാൻ മൻധൻ യോജന എന്ന കേന്ദ്ര പദ്ധതി വഴിയാണ് ഈ മൂവായിരം രൂപ പെൻഷനായി ലഭിക്കുന്നത്. ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഒരു അംശാദായം നമ്മൾ ഇതിലേക്ക് അടക്കണം. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. അൻപത്തി അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ മാത്രമാണ് ഇതിന്റെ പ്രതിമാസ അടവ്. പതിനെട്ടാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ അൻപത്തിയഞ്ച് രൂപയാണ് മാസം അംശാദായമായി അടയ്ക്കേണ്ടത്. ഇതിന്റെ തുല്യവിഹിതം കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. ഇനി ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ പ്രതിമാസം നൂറ് രൂപ വീതമാണ് അംശാദായമായി അടയ്ക്കേണ്ടത്. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ വീതമാണ് എല്ലാ മാസവും അംശാദായമായി അടയ്ക്കേണ്ടത്. ഇത്തരത്തിൽ ഏത് വയസ്സിലാണോ ചേരുന്നത് അതനുസരിച്ച് അടയ്ക്കേണ്ട അംശാദായ തുകകളുടെ ലിസ്റ്റുമുണ്ട്. അറുപത് വയസ്സ് വരെയാണ് ഈ അംശാദായം അടവ് തുടരേണ്ടത്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഓരോ മാസവും മൂവായിരം വീതം തിരിച്ച് പെൻഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.